ജിമ്മിൽ പോണ ഒരാളാണെങ്കിൽ protein powder എടുത്താലേ മസിൽ വരൂ എന്ന് പറയുന്ന ഒരു കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തിട്ട് പറയണം, അതിൻ്റെ യാതൊരു ആവശ്യവും നിങ്ങൾക്കില്ല. സോ എന്താണെന്നല്ലേ ആ ഒരു കാര്യമാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്. Once again welcome back to Time is Money. നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് പ്രോട്ടീൻ പൗഡറും ജിമ്മും തമ്മിലുള്ള ഒരു സെറ്റപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ജിമ്മിൽ പോണ ഒരാൾക്കാണെങ്കിൽ പ്രോട്ടീൻ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇപ്പോൾ കുട്ടികളെല്ലാം ജിമ്മിൽ പോകുന്ന ടൈമാണ്. സോ രണ്ട് മാസം വെക്കേഷൻ കഴിഞ്ഞ് അടുത്ത് നമ്മൾ സ്കൂൾ റീഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ ഇവർക്ക് ജിമ്മിൽ പോയതിൻ്റെ റിസൾട്ട് ഇവർക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഇവർ വീട്ടിലത്തേക്ക് ചുമ്മാ ഇങ്ങനെ ഫോഴ്സിങ് ആണ് അവർക്ക് protein powder മേടിച്ചു കൊടുക്കാൻ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ യാതൊരു ആവശ്യവും അവിടെ വരുന്നില്ല. സോ എന്താണെന്നല്ലേ പറഞ്ഞുതരാം. സോ പ്രോട്ടീൻ പൗഡറിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിൽ എസെൻഷ്യൽ ആയിട്ടുള്ള പ്രോട്ടീൻ കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഒരു പ്രോട്ടീൻ പൗഡറിൻ്റെ ആവശ്യം അവിടെ വരുന്നുള്ളൂ. സോ നിങ്ങളിപ്പോൾ ജിമ്മിൽ പോയി വർക്കൗട്ട് വന്ന് തിരിച്ച് വരുന്നു, തിരിച്ച് നിങ്ങൾക്ക് വീട്ടിൽ നാച്ചുറലായിട്ട് ഫുഡിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ കിട്ടുന്നുണ്ടെങ്കിൽ that's enough for your body. ഇത്രയും മാത്രം.